ഹായ് ഹലോ, ഞങ്ങളെന്താ കുറച്ച് പച്ചക്കറി തൈയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൃഷിഭവനിൽ പോയി ഇവിടെ ഫുള്ള് നമ്മളിങ്ങനെ എല്ലാം നീറ്റാക്കിയൊക്കെ ഇട്ടേക്കുമല്ലേ. അപ്പോൾ ഇനി ഇനി നമ്മളൊന്നും നടാതെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ഫുള്ള് കാടാകും. അപ്പോൾ ഞാൻ ചിരട്ടയുടെ ഏട്ടത്തിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. തെങ്ങിൻ്റെ കുറച്ച് ഓലയൊക്കെ എല്ലാം വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ഒന്ന് വാടട്ടെന്ന് വെച്ചിട്ട് നമുക്ക് ചൂലുണ്ടാക്കാം. ഒരു ചൂലിന് നൂറ് രൂപയാണ്. അപ്പോൾ പിന്നെ വെറുതെ നമ്മളെന്തിനാ ഈ ഓല കളയുന്നത്? അവിടെ അതെല്ലാം വെട്ടി വെച്ച് ഇവിടെയൊക്കെ എല്ലാം നല്ല നീറ്റാക്കി. അപ്പോൾ കുറച്ച് വെട്ടം കിട്ടട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ ഞാനതെല്ലാം ഒന്നും വെട്ടിയെല്ലാം കളഞ്ഞു. കുറച്ച് വാഴ ചപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെട്ടിക്കളയണം. പിന്നെ ഈ ഭാഗത്തൊക്കെ ഞാൻ നടാമെന്ന് വെച്ചാണ് കുറച്ചധികം എല്ലാം നമ്മൾ കത്തിച്ചത് വേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് നമ്മുടെ കൃഷിയിലോട്ടങ്ങ് പതിയെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഓ, എന്നെയും കൂടെ കാണിക്കാണ്ട് കുട്ടി കർഷകർ അങ്ങോട്ട് കണ്ടോ എൻ്റെ പുറകെ നടക്കുക. അപ്പം ഞാൻ കൃഷിഭവനിൽ പോയായിരുന്നു. പോയ വീഡിയോ ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് രൂപയുടെ തൈയൊക്കെ കിട്ടും അവിടെ. അപ്പോൾ അവിടെ പോയി കുറേ അധികം തൈയൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറച്ച് ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെന്താ വെണ്ടയുടെ കുറേ അരി, അപ്പോൾ നമുക്ക് കുറച്ച് വഴുതനമുണ്ട്. അപ്പോൾ ഉള്ള സ്ഥലത്തെല്ലാം കൂടെ വെട്ടിക്കളച്ചങ്ങ് നടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ചുമ്മാ കിടക്കുമല്ലേ. അപ്പം എപ്പോഴും നീറ്റായിട്ട് കിടന്നാൽ നമുക്ക് തന്നെയല്ലേ നല്ലത്. അല്ലേ പിന്നെ ചേരയും പാമ്പൊക്കെ കയറി എല്ലാം വൃത്തികേടാക്കാം. അത് ഒരു കോണിലെ ചേരയും പാമ്പൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ വൃത്തികേടാകുമല്ലോ, പേടിച്ച് നമ്മൾ ചാവും. എനിക്ക് സാധനത്തിന് ഭയങ്കര പേടിയാണ്. അപ്പം അതൊന്നും കയറാതിരിക്കില്ല, നമ്മളെപ്പോഴും ഇറങ്ങുമല്ലോ ഇതൊക്കെ നോക്കാൻ. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗമെല്ലാം ഞാൻ കിളച്ചെല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാവേ. അപ്പോൾ ചാരൂട്ടി എൻ്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ നടക്കുക. അപ്പോൾ നമ്മുടെ ഈ ബൗണ്ടറിക്ക് ഇപ്പുറ ഭാഗം കേട്ടോ. അപ്പോൾ അവിടെല്ലാം പിന്നെ കുറച്ച് ചേമ്പ് ചേമ്പൊക്കെ നട്ടിട്ടുണ്ട്. നമ്മുടെ ഹൗസ് ഓണർ നട്ടതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെല്ലാം ഒന്ന് കിളച്ചാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കിളച്ചെല്ലാം ഇട്ടേക്ക്. ഇനി ഇവിടെ കുറച്ച് ചാണകപ്പൊടി ഇടണം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പാകിയ നമ്മുടെ ചീര കേട്ടോ ഫുള്ള് കിളിർത്തിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം എല്ലാം പൊങ്ങിയിട്ടുണ്ട് ചീര. ഈ ഭാഗം മൊത്തം രണ്ട് ടൈപ്പ് ചീരയാണ്. ഇവിടെ എല്ലാം ചീര എല്ലാം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതിയെ നടീലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് കണ്ടു എൻ്റെ നടീലൊക്കെ എങ്ങനെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ കൃഷിഭവനിൽ പോയി മേടിച്ച തൈകളൊക്കെയാണ് ഇതൊക്കെ കേട്ടോ. ക്യാബേജ്, കോളിഫ്ലവർ, അങ്ങനെ കുറേ അധികം തൈകളുണ്ട്. അപ്പം നമ്മുടെ ഇവിടുത്തെ അടുത്തുള്ള ഒരു കൃഷിഭവനാണ് കേട്ടോ. അവിടെ എപ്പോൾ ചെന്നാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള തൈകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളും ഒക്കെ കിട്ടും. ക്യാബേജ്, കോളിഫ്ലവർ, അങ്ങനെ കുറേ. ഞാനങ്ങനെ കുറച്ച് ക്യാബേജും കോളിഫ്ലവറും നമ്മുടെ കോവലിൻ്റെ ഒരു തൈ അങ്ങനെയെല്ലാം വാങ്ങി വീട്ടിൽ വന്ന് കണ്ടോ, നല്ല നല്ല ഫ്രഷായിട്ടും ഹെൽത്തി ആയിട്ടുള്ള തൈകളൊക്കെയാണ്. പക്ഷേ കോവലിന് മാത്രം എനിക്ക് കളിപ്പ് പറ്റി കേട്ടോ. വെച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ചുവട്ടിലൊരു ശകലം പോലും വേരില്ല. ആ ബാക്കിയൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. ബാക്കിയെല്ലാം നല്ല രീതിയിലെല്ലാം നട്ടു. കാരണം ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതെല്ലാം നല്ല അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടിട്ട് അതിനകത്തോട്ട് കുറച്ച് നമ്മുടെ എന്താ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ എല്ലുപൊടി ഇട്ടില്ല, ചാണകപ്പൊടിയൊക്കെ ഇട്ടെല്ലാം ഒന്ന് വൃത്തിയാക്കി ആക്കിയതിന് ശേഷം നമ്മുടെ ചെറിയ പല്ലി ഉണ്ടല്ലോ, പല്ലി വെച്ച് അവിടെ എല്ലാം ഒന്ന് നീറ്റാക്കി അത് മിക്സ് ആകാൻ വേണ്ടിയിട്ട് അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ ഈ തൈകളൊക്കെ ഒന്ന് നട്ടു കൊടുക്കാൻ. അപ്പം മണ്ണ് നിളകി കിടക്കുമ്പോഴത്തേന് പെട്ടെന്ന് വേരോട്ടം കിട്ടും. അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മുടെ ക്യാബേജും കോളിഫ്ലവറും ആണ് നടുന്നത്. കാരണം ആ ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുമുണ്ട് തണലുമുണ്ട്. അപ്പം ഇതിന് തണുപ്പും വേണം വെയിലും വേണം. അപ്പം അങ്ങനെയുള്ള സ്ഥലം നോക്കിയാലേ നമുക്ക് നടാനൊക്കത്തുള്ളൂ. അപ്പം അവിടെ അതെല്ലാം ഞാൻ നടുകയാണ് കേട്ടോ. നട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് ആ മണ്ണിന് വളക്കൂറുമുണ്ട് നല്ല. കാരണം അവിടെ കരിയിലയൊക്കെ വീണിങ്ങനെ കിടന്നുകൊണ്ട് നല്ല വളക്കൂറുള്ള മണ്ണും കൂടെ. അപ്പോൾ ചാരൂട്ടിയുണ്ട് എൻ്റെ ഒപ്പം തന്നെ. അതെന്ത് ചെയ്താലും അതിൻ്റെ കൂട്ടത്തിൽ കാണും ചാരുപ്പെണ്ണ്. അപ്പോൾ അതെല്ലാം നട്ട് പിന്നെ ചാരുപ്പെണ്ണും ശങ്കരനും കൂടെ ഒക്കെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോയ്ക്ക് വലിയ ക്ലാരിറ്റി ഒന്നും കാണത്തില്ല, നല്ലോണം ഷേക്ക് ചെയ്തൊക്കെ എടുക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ഓടി നടന്നാണ് ആൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ അവിടുന്ന് കുറച്ച് വെണ്ട അരി കിട്ടിയല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് കുറച്ച് നടാമെന്ന് വിചാരിച്ചു. കാരണം ഉറുമ്പ് കൊണ്ടുപോകാൻ അറിയില്ലല്ലോ, നമ്മൾ ഡി ഡി ടി പൊടി ഇടാത്തതുകൊണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ നമ്മുടെ നിലത്ത് നടുകയാണ്, ബാക്കി കുറച്ച് നമ്മുടെ ട്രെയിൽ നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടാനില്ലേ, കോവൽ കൊണ്ട് നട്ടു. പക്ഷെ നട്ട് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് പിടിക്കോ ഇല്ലയോ എന്ന് തമ്പുരാന് മാത്രമേ അറിയാം. കാരണം അതിൻ്റെ ചുവട്ടിലൊരു ശകലം പോലും വേരില്ല. അവർ നേരത്തെ എപ്പോഴോ കുത്തി വെച്ചിരുന്നതാണെന്ന് തോന്നുന്നു, പക്ഷേ വേരൊന്നും അതിൻ്റെ ചുവട്ടിലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കലേഡിയത്തിൻ്റെ ബൾബ് ഡിവൈഡ് ചെയ്ത് വെക്കുന്ന ട്രേ ഉണ്ടായിരുന്നു ഏട്ടൻ വെക്കുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചു അതിൻ്റെ അകത്തോട്ട് ഇപ്പം തൽക്കാലം വെറുതെ ഇരിക്കുക, അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമ്മുടെ വെണ്ടയുടെ അരിയൊക്കെ ഒന്ന് പാകിയിടാം. അപ്പം ഉറുമ്പ് കൊണ്ടുപോകല്ലോ ട്രേയിലാകുമ്പം ഫുള്ള് കിളിർക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ട്രേ എല്ലാം എല്ലാം സെറ്റ് ചെയ്ത് ഞാൻ അതിനകത്തോട്ട് നമ്മുടെ വെണ്ടയരിയൊക്കെ പാകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓവറായിട്ട് ഒരു സീഡ്സും നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഓവറായിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിത്തൊക്കെ അളിഞ്ഞു പോകും കേട്ടോ. ചീരയുടെ പിന്നെ ഞാൻ ഒട്ടും വെള്ളത്തിൽ ഇടത്തില്ല, കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ പാകുന്ന രീതി. അത് അങ്ങനെ പാകുന്നതുകൊണ്ട് ഫുള്ള് കിളിർക്കുകയും ചെയ്യുന്നുണ്ട്, ഈവനായിട്ട് എല്ലായിടം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാകിയാൽ മതി. പിന്നെ ഞാനതെല്ലാം പാകിയതിന് ശേഷം ഞാൻ വിചാരിച്ചൊന്ന് വെയിലുള്ളിടത്തോട്ട് എടുത്ത് വെക്കാം. അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ സീഡുകൾ പൊട്ടും വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഒന്ന് കിളിർത്ത് കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഒരുപാട് നള്ളത്ത് വെക്കരുത്, വെയിലും വെട്ടവും കിട്ടുന്ന രീതിയിൽ ഒരു സ്ഥലത്തോട്ട് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് ഞാനൊന്ന് മാറ്റി വെക്കുകയാണ്. മാറ്റിയെല്ലാം വെച്ച് അവിടെ എല്ലാം ഒന്ന് സെറ്റായി. അപ്പോഴും ചാരുട്ടി നമ്മുടെ കൂട്ടത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെന്ത് ചെയ്താലും നമ്മുടെ ചാരുട്ടിപ്പെണ്ണ് നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും കാണും.
അപ്പോൾ നമ്മുടെ കൃഷി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ വെള്ളവഴി കേട്ടോ. അപ്പോൾ ക്യാമറമാനും ജോലിക്കാരിയെല്ലാം ഞാൻ തന്നെ. അപ്പോൾ നമ്മുടെ കണ്ടോ പിന്നെ കോവൽ അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. കോവലിൻ്റെ ചുവട് കണ്ടില്ലേ, ഒരു ശകലം പോലും വേരോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാൻ കൃഷിഭവനിൽ നിന്ന് മേടിച്ച. അപ്പം ഇല കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓൾറെഡി അതിനകത്ത് വേര് കാണും, വെച്ച് പിടിപ്പിച്ചായിരിക്കും. ഇവിടെ വന്നപ്പോൾ കണ്ടില്ലേ, എല്ലാം ഉടായിപ്പാണ്. പിന്നെ കണ്ടേ കുറേ വെണ്ടവിത്തൊക്കെ നമ്മുടെ കലേഡിയത്തിൻ്റെ കിഴങ്ങ് പാകാനായിട്ട് റെഡിയാക്കി വെച്ച ട്രേ. അപ്പോൾ അതിൻ്റെ അകത്തോട്ടൊക്കെ ഞാൻ കുറച്ചൊക്കെ പാകിയിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ അവിടെയൊക്കെ ചാരുട്ടി ഇങ്ങോട്ട് നീക്കി വിട്. ചാരിപ്പെണ്ണുണ്ട് പുറയുന്നുണ്ട്, എന്തൊക്കെയോ കുരുത്തക്കേടാ അവളുടെ കൃഷി പരിപാടി. അപ്പോൾ കുറച്ച് വെണ്ടവിത്ത് കണ്ടെങ്കിൽ ഇവിടെ പാകിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വരി അങ്ങ് പാകി. ഇനിയും പിന്നെ അറിയത്തില്ല ഉറുമ്പ് കൊണ്ടുപോയാലോ എന്ന് വിചാരിച്ചാൽ ഫുള്ള് ഞാൻ തറയിൽ പാകിയില്ല, ട്രേക്കകത്താണ് പാകി കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ ദേ മോനെ ആ ഊരിപ്പോയി. അപ്പം കുറച്ചൊക്കെ ദേ അവിടെ നട്ട് കണ്ടോ, നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ, തക്കാളി, വഴുതന സംഭവങ്ങളെല്ലാം അവിടെ നട്ടിട്ടുണ്ട്. അവിടെ എല്ലാം നട്ട് ഇനി വെള്ളം ഒഴിക്കണം. അപ്പോൾ കണ്ടിന്യൂ ആയിട്ട് ഇതുകൂട്ടുള്ള വ്ലോഗുകളൊക്കെ വരും കൃഷിയുടെ. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.